താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും സീനിയർ സിറ്റിസൺ ഫ്രണ്ട് വെൽഫെയർ association Thillankeri village കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വയോജന സംരക്ഷണ നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എ ഷാജി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ലിസ് മരിയ ക്ലാസ് നയിച്ചു.
നമുക്ക് അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ലോകത്ത് ഓരോ സെക്കൻഡിലും രണ്ടു പേർ 60-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മുതിർന്ന പൗരന്മാരെ കുറിച്ച്, അവർക്ക് നിയമപരമായി ലഭിക്കുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ഒരു അവബോധം നൽകാൻ വേണ്ടി ഇങ്ങനെ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത്. അപ്പം നിയമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് സാധാരണഗതിയിൽ ആരംഭിക്കുക? ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നാണ് ആരംഭിക്കുക, അല്ലേ? തീർച്ചയായും ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അന്തസ്സോടെയും അഭിമാനത്തോടുകൂടിയും ജീവിക്കാൻ ഭരണഘടന നമുക്ക് മൗലിക അവകാശങ്ങളിൽപ്പെട്ടിട്ട് ഉറപ്പ് നൽകുന്നുണ്ട്. ആർട്ടിക്കിൾ 21-ൽ പറയുന്നത് അന്തസ്സോടെയും അഭിമാനത്തോടുകൂടിയും ജീവിക്കാനുള്ള ഒരു അവകാശം. നമ്മളെല്ലാവരും ജീവിക്കുന്നുണ്ടല്ലേ? അതൊരു പ്രത്യേക അവകാശമായി ലഭിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടോ? ഭരണഘടന പല വിധിന്യായങ്ങളിലൂടെ ഇപ്പൊ പറയുന്നത് ഒരു മൃഗതുല്യമായ ഒരു ജീവിതമല്ല. ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ക്ഷേമ പെൻഷനുകളുണ്ടല്ലേ? ആശുപത്രി, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ എങ്ങനെയാണ് ചികിത്സ? എങ്ങനെയാണ്? ഫ്രീ അല്ലേ? ചെറിയ ടോക്കണിന്റെ പൈസ കൊടുത്താൽ മതി, അല്ലേ?
പെരിങ്ങാനം മോഹനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ കുമാരൻ, കെ സുദേശ് കുമാർ, എൻ രാഘവൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Iritty.